ഒരു ഭാഗം വലുത് കാണാം പെണ്ണിട്ടാണ് ചോദിച്ചത് അറിയില്ല ഇല്ല എനിക്കറിയില്ല ഇത് മൂന്ന് കിലോ ഇല്ല അതെന്റെ പ്രശ്നം അല്ല ഇത് മൂന്ന് കിലോ ഉണ്ടല്ലോ ഇന്ത്യയിൽ ഏത് തുലാസ് കൊണ്ടായാലും ഇത് മൂന്ന് കിലോ ഉണ്ടാവും അല്ല ഇത് നിങ്ങൾ തൂക്കിയത് ഞാൻ ലാലപ്പിന്റെ കടയിൽ നിന്ന് പോയി അങ്ങനെ എനിക്ക് ഇതെന്ത് തേങ്ങ ആൾക്കാർക്ക് തേങ്ങയുടെ കായ് മാത്രകീറിന്റെ കായ് ഞാൻ തന്നെ കൊടുക്കണം അല്ലേ ഞാൻ ഞാൻ പറഞ്ഞത് കിലോ ഉണ്ടാവും ഇയാൾ എടുക്കണോ കൊടുക്കണോ വെവ്വേറെ തുലാസിലായിരിക്കും കമ്മി വരാൻ കാരണം ലാലപ്പ അങ്ങനെയാണെങ്കിൽ ആ തുലാസ് നോക്കി തന്നെ കാര്യം

ഇയാൾ എടുക്കണോ കൊടുക്കണോ വെവ്വേറെ തുലാസ അതങ്ങി വരാൻ കാരണം എത്ര തേങ്ങ ഇടയ്ക്ക് കൊണ്ടി കൊടുത്താണ് ഈ ലാലപ്പെട്ടിന്റെ ഹൈജി കട്ടത സാനോ സാൻ ഇവിടെ മറ്റാനോടെ അരി വാങ്ങുന്ന സാധനമാണ് അത് കൊണ്ടേ കയറിയ ഞാൻ പേടിച്ചു പോയി ഞാൻ കുളിച്ചു വരാം നിങ്ങക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണത് ഏത് ഈ ഉള്ളി അരിമ്പ കണ്ണേരിയാത്തത് അരുമ്പോ കണ്ണിരിയാത്തത് പിന്നെ ഇന്ന് കച്ചവടത്തിനകത്ത് ഒരു സംഭവം ഉണ്ടായി പറഞ്ഞു തരാൻ എന്നാ കേട്ടോ എന്താ എന്താ പ്രശ്നം ഇയാളെ വീട്ടിലെ வந்து ஹாஸ்பிட்டலோட பட்டம்

മോനെ കുറച്ച് വെള്ളം എടുത്താ ഹൈ ആ പൈപ്പ് എടുക്കല്ലേ അകത്ത് പോയിട്ട് അടുക്കളയിൽ നിന്ന് എല്ലാ പൈപ്പല്ലേ ഇന്ന് അജ് ബാത്റൂമ

ഒരാഴ്ചകളായി മഞ്ചേരി എഫ് എം റേഡിയോയിലേക്ക് ട്രൈ ചെയ്യാൻ ഹലോ ഇപ്പോഴൊന്ന് കിട്ടിയത് കടങ്ങോടൻ സത്യനാണ് വിളിക്കുന്നത് വരുന്ന പറമ്പാണ് വേണ്ടത് ഓളങ്ങൾ എന്ന ചിത്രത്തിലേ വേഴാമ്പൽ കേഴും വേനൽ കൂടീരം

ഒരു കുടുക്ക കഞ്ഞി കുടിക്കാൻ ഒരു കയ്യില് പോരെ ഒരു കയ്യിലും വേണ്ട ചോറ് ഇഷ്ടല്ല ഞമ്മളീ ചെമ്പട്ടിക്ക് ചാറ് പോർന്നാണ്ട് കൈ കൊണ്ട് വാരി എന്തിനാ കയ്യില് സത്യേട്ടന്റെ ഒരു തമാശ പാട്ട് ഇപ്പൊ തരാട്ടോ സത്യേട്ട നീ ഒന്നും ഒരു കോറ്റിൽ വരാൻ പോകില്ലെന്ന് പറഞ്ഞു പക്ഷെ ആ കാലം അതൊക്കെ മാറ്റിമറിച്ചു ഇപ്പൊ ഞാനാണ് ഏറ്റവും മുന്നിൽ മറ്റുള്ളവരൊക്കെ എന്റെ പുറകിലാ അങ്ങനെ ചേ അതൊക്കെ അവിടെ നിക്കട്ടെ ഇതിപ്പോ ഇത് പറമ്പലങ്ങാടി ഹോട്ടൽ ഗ്രിൽ ഹൗസിൽ കോട്ടക്കൽ വേങ്ങര കോട്ടക്കൽ വേങ്ങര കോട്ടക്കൽ വേങ്ങര കോട്ടക്കൽ വേങ്ങരാ കോട്ടക്കൽ വേങ്ങര കോട്ടക്കൽ വേങ്ങര കോട്ടക്കൽ വേങ്ങര പോരി പോരൂ പോരൂ സാധനം നല്ല അടിപൊളി സാധനമാണ് പിന്നെ നല്ല മുളക് വേണോ ഈ മുളക് എവിടെ തേച്ചാലും നല്ല അടിപൊളി സാധനാണ് എത്ര ഇരുപത് വേറെന്തേലും വേണോ വേണ്ടോ കാക്കോ ഈ ഇരുവെടുക്കൂലോ അതെവിടെ ഇട്ടാലും ആരെങ്കിലും ആയിട്ട് കൊണ്ടുപോയിക്കോളും വേണ്ടേ കാക്കൂറ്റിപ്പത്തേ അടിച്ചോളി ആ ഇജ് പോയിച്ചടിച്ചോ അവിടെ അതും കൂടെ ആയി കണ്ടക്ക

ഇരുപത് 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 അവിടെ ആക്ക പറ അടുത്തോളേക്ക അവിടെ പൈസ നല്ലത് I <laughs> തെരുവച്ചവടക്കാരെ സങ്കടാൻ കറിയാം അറിക്കുന്ന വെയിലും കൊള്ളണം പെയ്യുന്ന മഴയും കൊള്ളണം പണ്ടൊക്കെ കാലങ്ങൾ കഴിഞ്ഞിട്ടായിരുന്നു ഇപ്പൊക്കെ അപ്പൊക്കെ ആരുടെ മോളും കക്കരുടെ